പരമ്പരാഗതമായി ആറ്റിങ്ങൽ നിയോജകമണ്ഡലം ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഗൗരവമേറിയ രാഷ്ട്രീയ സ്വാധീനമുള്ള പ്രദേശമായിരുന്നു. പക്ഷേ വിവിധങ്ങളായ ഘട്ടങ്ങളിൽ മിക്ക കണക്കൂട്ടുകളെയും തകിടം മറിച്ചുകൊണ്ട് അല്ലെങ്കിൽ കീഴ്മേൽ മറിച്ചുകൊണ്ട് UDFൻ്റെ സ്ഥാനാർത്ഥികൾ അവിടെ വിജയിച്ചു വരുന്ന ചിത്രവും ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞതിന് തൊട്ട് മുൻപ് വരെ വരുന്ന തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ഒരിക്കൽ പോലും ചോദ്യം ചെയ്യപ്പെടാത്ത ഒരു പാർലമെൻറ്റ് മണ്ഡലമെന്ന നിലയിലായിരുന്നു സമ്പത്ത് അവിടെ കൊടികുത്തി വാണിരുന്നത്. പക്ഷേ അടൂർ പ്രകാശ് എന്ന UDFൻ്റെ സ്ഥാനാർത്ഥി പത്തനംതിട്ടയിലെ അടൂരിൽ നിന്നും ആറ്റിങ്ങലിലെത്തി സ്ഥാനാർത്ഥിയാവുന്നതോടെ അതിൻ്റെ രാഷ്ട്രീയ ചിത്രം മാറുകയും മണ്ഡലത്തിനകത്ത് അനാവശ്യമായി ചേർത്ത് വച്ചിട്ടുള്ള, എന്നാൽ അത് അവരുടെ സംഘടനാപരമായ വോട്ടിങ്ങിൻ്റെ ആവശ്യത്തിന് മാത്രമായി ചേർത്ത് വച്ചിട്ടുള്ള വ്യാപകമായ കള്ളവോട്ടുകളുടെ കണക്ക് കൃത്യമായി റിട്ടേണിംഗ് ഓഫീസർമാരുടെ അല്ലെങ്കിൽ ഇലക്ട്രൽ ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പിലേക്ക് സമർപ്പിക്കുകയും ചെയ്തതോടെയാണ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റേതായ മൂല്യമില്ലാത്ത ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനം അടിതെറ്റുന്നതും UDFൻ്റെ സ്ഥാനാർത്ഥിയായി അടൂർ പ്രകാശ് അവിടെ വിജയിക്കുകയും ചെയ്യുന്നത്. ഇതോടുകൂടിയാണ് നേരത്തെ ഉണ്ടായിരിക്കുന്ന വ്യാജ നിർമ്മിതികൾ നിലനിർത്തുക സാധ്യമല്ലാത്ത ഒരു അവസ്ഥ ഉണ്ടാവുകയും അഥവാ UDF അതിൻ്റെ സത്യസന്ധമായ രീതിയിൽ അവിടെ പ്രവർത്തിച്ചു വരുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമെന്ന നിലയിൽ പുതിയ അംഗീകാരം നേടുകയും ചെയ്യുന്നത്. അതൊരു ഭാഗത്ത് കിടക്കുന്നു. മറുഭാഗത്ത് കിടക്കുന്ന ഒരു വലിയ വിചിത്രമായ സംഭവം എന്താണെന്ന് പറഞ്ഞാൽ, നേരത്തെ വലിയ തോതിലുണ്ടായിരിക്കുന്ന BJP വോട്ടിൻ്റെ വളർച്ചയോ സ്വാധീനമോ ഇല്ലാത്ത ഒരു സ്ഥലമാണ് ഈ ആറ്റിങ്ങൽ എന്ന് പറയുന്ന പ്രദേശം. പക്ഷേ ക്രമാനുഗതമായി ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലത്തിനകത്ത് BJPയുടെ വോട്ട് ഷെയർ ഗണ്യമായി വർദ്ധിക്കുന്നൊരു ചിത്രമാണ് ഉണ്ടാവുന്നത്. ഈ ഗണ്യമായി വർദ്ധിക്കുന്ന ചിത്രത്തിനനുസരിച്ച് തന്നെ ചിട്ടയായ അവരുടെ പ്രവർത്തനവും പലപ്പോഴും നേരത്തെയുള്ളതിനേക്കാൾ എത്രയോ ഇരട്ടി വോട്ടുകൾ, ആ വോട്ടുകളെന്ന് പറയുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു സമയത്തുള്ളതിനേക്കാൾ അതിനെ പിന്നെ എന്താ പറയുക മൾട്ടിപ്പിൾ ആവുന്ന വിധത്തിലാണ് വർദ്ധിക്കുന്നത്. അപ്പം അങ്ങനെ വർദ്ധിക്കുന്നൊരവസ്ഥയിൽ BJPയുടെ ഒരു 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 വിജയപ്രതീക്ഷയുള്ള മണ്ഡലമെന്നൊന്നും ഒരിക്കലും പറയാൻ കഴിയില്ല എങ്കിൽ പോലും, അവർക്കങ്ങനെ അവകാശപ്പെടാൻ പറ്റുകയില്ല, അവർക്ക് അവകാശപ്പെട്ടാലും സാധ്യവുമല്ല. എങ്കിൽ പോലും നിലവിലുള്ള മന്ത്രിസഭക്കകത്തെ ഒരു കേന്ദ്രമന്ത്രിയാണ് ഈ പിന്നെ ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ മത്സരിക്കുന്നത്, തലശ്ശേരിക്കാരനായിട്ടുള്ള വി മുരളീധരൻ. CPM പ്രതിനിധീകരിച്ച് തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയും MLA-യുമായിരിക്കുന്ന ജോയും അവിടെ മത്സരിക്കുന്നു. മത്സരം അക്ഷരാർത്ഥത്തിൽ തീപ്പാറിയ മത്സരമാണ് അവിടെ നടക്കുന്നത്. ഈ തീപ്പാറിയ മത്സരത്തിനകത്ത് ഇഞ്ചോടിഞ്ച് പോരാട്ടമെന്ന് പറയാനൊന്നുമില്ലെങ്കിൽ പോലും UDFന് ഇപ്പോഴും തന്നെ വ്യക്തമായിരിക്കുന്ന മേൽക്കൈയുള്ള ഒരു മണ്ഡലമാണ് വാസ്തവത്തിൽ ആറ്റിങ്ങൽ നിയോജക മണ്ഡലം. എന്നാൽ BJPക്ക് നേരത്തെ കിട്ടിക്കൊണ്ടിരിക്കുന്ന വോട്ടുകളുടെ വർധനവ് ഈ പ്രാവശ്യവും ആവർത്തിക്കാൻ കഴിയുമോ എന്ന കാര്യത്തിൽ പലപ്പോഴും സംശയിക്കപ്പെടേണ്ടതുണ്ട്.
ഈ സംശയത്തിനുണ്ടാക്കുന്ന ഒരു പ്രധാന കാരണം എന്താണെന്ന് പറഞ്ഞാൽ, നിലവിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മന്ത്രിസഭയും മുഖ്യമന്ത്രിയും അതിൻ്റെ പരിവാരങ്ങളുമെല്ലാം തന്നെ തിരുവനന്തപുരം ബേസ് ചെയ്തിട്ട് പ്രവർത്തിക്കുന്നവരും അവിടെ സെൻട്രലൈസ് ചെയ്യുന്നവരും ആയതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ അഴിമതി ആരോപണത്തിൻ്റെ കേന്ദ്ര ബിന്ദുവും തിരുവനന്തപുരം എന്ന് പറഞ്ഞ ഈ ആസ്ഥാനത്തെ കേന്ദ്രീകരിച്ചായിരിക്കുകയും ചെയ്യും. അപ്പം അങ്ങനെ കേന്ദ്രീകരിച്ചു വരുമ്പോൾ തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് പോലും അഴിമതി ആരോപണത്തിൽ നിന്ന് ഭിന്നമാവുന്നില്ല, മുക്തമാവുന്നില്ല എന്ന ഗുരുതരമായ ആരോപണം ഒരുപക്ഷെ ഇന്ത്യൻ പ്രധാനമന്ത്രി പോലും പരസ്യമായി പറഞ്ഞിട്ട് കൂടിയും എന്തുകൊണ്ടാണ് യാതൊരു തരത്തിലുണ്ടായിരിക്കുന്ന ഒരു ആക്ഷനും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് ഉണ്ടാവാത്തത് എന്ന ഗൗരവമേറിയിരിക്കുന്ന ചോദ്യം UDF ഉയർത്തുന്നത് അവിടെ നിൽക്കട്ടെ. അതിനേക്കാൾ പ്രധാനം എന്താണെന്ന് പറഞ്ഞാൽ അത് BJPക്കകത്തുള്ള ആളുകളുടെ പക്ഷത്ത് നിന്ന് ഇപ്പോൾ ഉയർന്നു വരാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഉയർന്നു വന്നിട്ടുള്ള രാഷ്ട്രീയ പ്രശ്നത്തോട് സംവേദിക്കുകയോ അതിനെ മറുപടി പറയുകയോ ചെയ്യുക എന്നത് നിലവിൽ BJPയുടെ മുമ്പിൽ ഒരു വലിയ വെല്ലുവിളിയുമാണ് സംഭവം. അത് അതിൻ്റെ പരിമിതിയാണ്. അപ്പോൾ ആ പരിമിതി സത്യത്തിൽ നേരത്തെ തന്നെ ലഭിച്ചുകൊണ്ടിരുന്ന BJPക്ക് ഉണ്ടായിരിക്കുന്ന ക്രമാനുഗതമായിരിക്കുന്ന വർധനവിൻ്റെ ആനുപാതികമായിരിക്കുന്ന വർധനവ് ഈ തവണയും ഉണ്ടാക്കാൻ കഴിയുമോ എന്നത് തീർച്ചയായും പിന്നെ പരീക്ഷിക്കപ്പെടേണ്ടിയിരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രശ്നമാണത്. പക്ഷേ എങ്കിൽ പോലും UDFൻ്റെ സ്ഥാനാർത്ഥിയുടെ പരാജയത്തിനോ അല്ലെങ്കിൽ പിന്നെ LDFൻ്റെ സ്ഥാനാർത്ഥിയുടെ വിജയത്തിനോ പര്യാപ്തമാക്കാത്ത വിധത്തിൽ സ്വന്തമായ വോട്ട് ബാങ്ക് വർദ്ധിപ്പിക്കാൻ BJP ശ്രമിക്കുമ്പോൾ പോലും കൃത്യവും സത്യസന്ധവുമായി BJPക്ക് വോട്ട് വർദ്ധിക്കുമെന്ന് അവർക്ക് വിലയിരുത്താമെങ്കിലും ഈ അടിയൊഴുക്കുകൾ നാം ഒരിക്കലും തന്നെ കാണാതിരുന്നുകൂടാ. പക്ഷേ അതേസമയത്ത് തന്നെ BJPക്ക് വിവിധങ്ങളായ ഘട്ടങ്ങളിലായി ഓരോ തവണയും വന്നിരിക്കുന്ന വർധനവുണ്ട്. ആ വർധനവെന്ന് പറഞ്ഞാൽ ആരെയും ഞെട്ടിപ്പിക്കുകയും അത്ഭുതപ്പെടുത്തുകയും ചെയ്യുന്ന വർധനവാണ്. പ്രത്യേകിച്ച് ഒരു കേന്ദ്രമന്ത്രി എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് ആ വർധനവ് വോട്ടിങ്ങിൽ പ്രകാശിക്കേണ്ടതാണ്. പക്ഷേ ആ പ്രകാശിക്കുന്ന ഒരു ചിത്രം ഈ ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ പിറകോട്ടടിപ്പിക്കുമോ എന്ന് പിന്നെ പലപ്പോഴും പിന്നെ സംശയിക്കേണ്ടതുമാണ്. ഇങ്ങനെ ഒരു ചിത്രത്തിലാണ് ശരിക്കും തിരുവനന്തപുരത്ത് നടക്കുന്ന ആറ്റിങ്ങൽ നടക്കുന്ന പാർലമെൻറ്റ് പിന്നെ തെരഞ്ഞെടുപ്പ് ഏറ്റവും പ്രധാനമാവുന്നത്. രണ്ടാമത്തെ വിഷയം എന്താണെന്ന് പറഞ്ഞാൽ പിന്നെ CPMൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് അവിടെ മത്സരിക്കുന്ന വി ജോയ് അവിടെ ഒരു പൊതുസ്വീകാരനായിരിക്കുന്ന ഒരാളാണ് എന്നത് മാത്രമല്ല, ഒന്നാമത് MLA എന്ന നിലയിൽ ഒരു വളരെ പരിണിതപ്രജ്ഞനായിരിക്കുന്ന ആളാണെന്ന നിലയിൽ ഉണ്ടായിരിക്കുന്ന ഒരു പരീക്ഷണമാണ്. മൂന്നാമതായി വന്നിരിക്കുന്ന ഒരു വലിയ ഘടകം എന്താണെന്ന് പറഞ്ഞാൽ അതൊരു നെഗറ്റീവ് ഘടകം അവിടെ വന്നിട്ടുള്ളത് ക്യാപ്റ്റന് പിന്നെ സ്വാഗതമെന്ന ഒരു വലിയ ബോർഡ് പിന്നെ നിലവിലവിടെ മത്സരിക്കുന്ന ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി CPMൻ്റെ ജില്ലാ സെക്രട്ടറി ഒരു ബോർഡാണ് സ്ഥാപിച്ചത്, ക്യാപ്റ്റൻ. ഈ ക്യാപ്റ്റൻ എന്ന് പറയുന്നൊരു പ്രയോഗം വാസനം എന്ന് പറഞ്ഞാൽ അത് ആൻറ്റി മാർക്സിസ്റ്റാണ് എന്നുള്ളതാണ്, മാർക്സിസ്റ്റ് വിരുദ്ധമാണത്. പകരം നമുക്ക് വേണ്ടത് പാർട്ടി സെക്രട്ടറിയാണ് അല്ലെങ്കിൽ പാർട്ടി നേതാവാണ്. ഈ പാർട്ടി നേതാവ് പകരം ക്യാപ്റ്റൻ എന്നൊക്കെ പറയുന്ന നേരം ഒരു ഷിപ്പിൻ്റെ ക്യാപ്റ്റൻ അല്ലെങ്കിൽ ഒരു ഫുട്ബോൾ ടീമിൻ്റെ ക്യാപ്റ്റൻ അല്ലെങ്കിൽ ഒരു ഹോക്കി ടീമിൻ്റെ ക്യാപ്റ്റൻ, ഈ രീതിയിലേക്ക് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവിനെ വാഴ്ത്തുമ്പോൾ ചരിത്രബോധമോ രാഷ്ട്രീയ ബോധമോ സംഘടനാബോധമോ ഇല്ലാത്തതാണ്. പക്ഷേ ഈ നടത്തിയേക്കുന്ന ഓരോ പരാമർശങ്ങളും സത്യത്തിൽ VS അച്യുതാനന്ദന് നിർണായകമായ സ്വാധീനമുള്ള, പൊളിറ്റിക്കൽ സ്വാധീനമുള്ള ഒരു സ്ഥലവും കൂടിയാണ് ഈ ആറ്റിങ്ങൽ എന്ന് പറയുന്ന മേഖല. അതുകൊണ്ട് തന്നെ അച്യുതാനന്ദനുമായി ഇതിന് സംഘടിത സ്വഭാവമില്ല എങ്കിൽ പോലും, VS അച്യുതാനന്ദനുമായി സംഘടിത സ്വഭാവമില്ല എങ്കിൽ പോലും ആ വരുന്ന അത്തരം വരുന്ന ആളുകളുടേതായിരിക്കുന്ന കൂട്ടായ്മ രൂപപ്പെടുകയാണെങ്കിൽ ഇടതുപക്ഷത്തിന്, പ്രത്യേകിച്ച് CPIM-ന് ആ അർത്ഥത്തിൽ വോട്ട് ചോരാനുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതലായിരിക്കും. നാലാമത്തെ വിഷയം, നിലവിലുള്ള മുഖ്യമന്ത്രിക്കെതിരെ വന്നിട്ടുള്ള അതിഗുരുതരമായിരിക്കുന്ന അഴിമതി ആരോപണങ്ങൾ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ മേലെ നിന്ന് ചെയ്യാവുന്ന വോട്ടിൻ്റെ ഷെയർ പലപ്പോഴും കുറക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ UDFൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പിന്നെ അടൂർ പ്രകാശ് അവിടെ മത്സരിക്കാനും വിജയിക്കാനുമാണ് സാധ്യത എന്ന് നിരീക്ഷിക്കാവുന്നതാണ്. പ്രത്യേകിച്ചും തിരഞ്ഞെടുപ്പ് ഗോതക്കകത്ത് അസാമാന്യമായ മെയ്വഴക്കം കാണിക്കുന്നതിൽ അതിനിപുണനായിട്ടുള്ള ഒരാളും കൂടിയാണ് ഈ പറയുന്ന പിന്നെ അടൂർ പ്രകാശ്. പിന്നീട് വരുന്ന ഒരു ഘടകം വെള്ളാപ്പള്ളി നടേശൻ്റേതായിരിക്കുന്ന ഒരു റോളാണ്. അതൊരു സമുദായത്തിൻ്റേതായിരിക്കുന്ന റോളിനകത്ത് ഒരു ഫേവറായിരിക്കുന്ന ആനുകൂല്യം ലഭിക്കുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും പിന്നെ അടൂർ പ്രകാശിൻ്റെ വിജയം അനായാസകരമായിരിക്കുമെന്ന് നിരീക്ഷിക്കപ്പെടാവുന്നതാണെന്ന് തോന്നുന്നു.